23rd August 2023 was a historical day for all the Indians across the globe. The Chandrayaan 3 of India successfully soft landed on the south pole of moon, and India becoming the first proud country to accomplish this feat. Honorable Prime Minister of India Narendra Modi ji announced that landing spot as the Sivasakthi point and also declared 23rd August as the Space Day and advised us to celebrate as the National Space Day celebration throughout the country. The theme of this year is Aryabhatta to Gaganyaan and Ancient Wisdom to Infinite Possibilities.
മുകളിലെ ആകാശങ്ങളിലും അതിനപ്പുറമുള്ള നക്ഷത്രങ്ങളിലും മനുഷ്യരാശിയുടെ കാലാതീതമായ അന്വേഷണം ഇപ്പോഴും തുടരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ യാത്ര ആരംഭിച്ചത് ആധുനിക ലാബുകളിലല്ല, മറിച്ച് പുരാതന ദർശകരുടെ മനസ്സുകളിലാണ്. ആയിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പ് ഇതിഹാസ ഇന്ത്യൻ ജ്യോതിശാസ്ത്രജ്ഞനും ഗണിതശാസ്ത്രജ്ഞനുമായ ആര്യഭടൻ പ്രപഞ്ചത്തെ ഉറ്റുനോക്കുകയും ഇന്നും ലോകത്തെ പ്രചോദിപ്പിക്കുന്ന ജ്യോതിശാസ്ത്രത്തെ മനസ്സിലാക്കുകയും ചെയ്തു. ദൂരദർശിനി ഇല്ലാതെ തന്നെ അത്ഭുതകരമായ കൃത്യതയോടെ അദ്ദേഹം പൂജ്യം, ഗ്രഹചലനം, ഗ്രഹണങ്ങളുടെ കണക്കുകൂട്ടലുകൾ എന്നിവയെക്കുറിച്ചുള്ള ആശയം നമുക്ക് നൽകി.
നൂറ്റാണ്ടുകൾക്ക് ശേഷം സ്വതന്ത്ര ഇന്ത്യയിൽ മറ്റൊരു യുവപ്രതിഭ ആകാശത്തിന്റെ അനന്തതയെക്കുറിച്ച് വീണ്ടും സ്വപ്നം കാണാൻ ധൈര്യപ്പെട്ടു. 1962-ൽ ഡോക്ടർ വിക്രം സാരാഭായി എന്ന ആ പ്രതിഭയുടെ നേതൃത്വത്തിൽ Indian National Committee for Space Research സ്ഥാപിതമായി. ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് വിത്തുപാകിക്കൊണ്ട് അങ്ങനെ ഇൻകോസ്പാർ പിറന്നു. ഒരു കാലത്ത് പള്ളിമണികൾ മുഴങ്ങിയിരുന്ന തുമ്പയുടെ തീരദേശ തീരങ്ങളിൽ റോക്കറ്റ് മുഴക്കങ്ങൾ കേൾക്കുവാൻ തുടങ്ങി. Thumba Equatorial Rocket Launching Station TERLS ഇന്ത്യയുടെ റോക്കറ്റ് സാങ്കേതിക വിദ്യയുടെ പവിത്രമായ ജന്മസ്ഥലമായി മാറി. 1963 നവംബർ 21-ന് ഇന്ത്യൻ മണ്ണിൽ നിന്ന് ആദ്യത്തെ സൗണ്ടിംഗ് റോക്കറ്റായ നൈക്ക് അപ്പാഷെ വിക്ഷേപിച്ചു. തൊട്ടുപിന്നാലെ 1967 നവംബർ 20-ന് നിശ്ചയദാർഢ്യത്തോടും ലാളിത്യത്തോടും കൂടി വികസിപ്പിച്ച ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ സൗണ്ടിംഗ് റോക്കറ്റായ RH-75യുടെ വിക്ഷേപണം നമ്മുടെ സ്വാശ്രയത്വത്തിന്റെ ഒരു തെളിവായി മാറി. 1975 ഏപ്രിൽ 19-ന് ഇന്ത്യ ഒരു വലിയ കുതിച്ചുചാട്ടം നടത്തി. പുരാതന ഗണിതശാസ്ത്രജ്ഞന്റെ ബഹുമാനാർത്ഥം നാമകരണം ചെയ്യപ്പെട്ട ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹമായ ആര്യഭട്ട ബഹിരാകാശ പേടകം പുരാതന ജ്ഞാനത്തിന്റെയും ആധുനിക ശാസ്ത്രത്തിന്റെയും സംയോജനത്തിലൂടെ ഭ്രമണപഥത്തിലേക്ക് കുതിച്ചു. 1980 ജൂലൈ 18-ന് project director doctor APJ Abdul കലാമിന്റെ നേതൃത്വത്തിൽ രോഹിണി ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിച്ചുകൊണ്ട് ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ ഉപഗ്രഹ വിക്ഷേപണ വാഹനമായ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ 3 അഥവാ SLV-3 ആദ്യ റോക്കറ്റ് വിക്ഷേപണ വിജയം രുചിച്ചു. ഇതിനെ തുടർന്ന് ഓഗ്മെന്റഡ് സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ അഥവാ ASLV നിർമ്മിക്കുകയും ഉപഗ്രഹ വിക്ഷേപണങ്ങളിൽ നമ്മുടെ കഴിവ് തെളിയിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ കരുത്തുറ്റ liquid propellant rocket Vikas engine ഭാരതത്തിന്റെ അടുത്ത തലമുറ വിക്ഷേപണ വാഹനങ്ങൾക്കുള്ള പാത തെളിയിച്ചു. ഇതോടൊപ്പം PSLVയിൽ നിന്ന് GSLV വരെയും ഇപ്പോഴത്തെ കരുത്തുറ്റ LVM-3യിലേക്കും ഇന്ത്യയുടെ റോക്കറ്റുകൾ കൂടുതൽ ഉയരത്തിലും ശക്തിയിലും വളരുകയും ചെയ്തിരിക്കുന്നു.
2008 ചന്ദ്രയാൻ 1-ലൂടെ ഇന്ത്യ ചന്ദ്രനിൽ ജലസാന്നിധ്യം കണ്ടെത്തി. 2013 മംഗൾയാൻ വിക്ഷേപിച്ചതോടെ ആദ്യ ശ്രമത്തിൽ തന്നെ ചൊവ്വയിലെത്തി. ലോകത്തെ അമ്പരപ്പിച്ച ഒരു നിമിഷമായിരുന്നു അത്. ചന്ദ്രയാൻ 2 അതിൻ്റെ ഓർബിറ്ററിനെ ചാന്ദ്രഭ്രമണപഥത്തിൽ വിജയകരമായി സ്ഥാപിച്ചു. തുടർന്ന് 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ഇറങ്ങുകയും അങ്ങനെ ചെയ്യുന്ന ആദ്യത്തെ രാജ്യമായി ഭാരതം മാറുകയും ചെയ്തു. 2023 ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ISROയുടെ പൈതൃകത്തെയും ദർശനത്തെയും ആദരിച്ചുകൊണ്ട് ഈ ദിവസം ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിച്ചു. ആദിത്യ L1 ഇപ്പോൾ ബഹിരാകാശത്ത് നിന്ന് സൂര്യനെ വീക്ഷിക്കുന്നു. വേഗമേറിയതും കാര്യക്ഷമവും കുറഞ്ഞ സമയദൈർഘ്യത്തിൽ പൂർത്തിയാക്കാവുന്നതുമായ ചെറിയ വിക്ഷേപണ വാഹനം ബഹിരാകാശ ദൗത്യങ്ങളിലേക്ക് പുതിയ സാധ്യതകൾ തുറക്കുന്നു. സ്പേസ് ക്യാപ്സൂൾ റിക്കവറി എക്സ്പെരിമെന്റ് അഥവാ SRE ബഹിരാകാശ ദൗത്യങ്ങൾ സുരക്ഷിതമായി ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള നമ്മുടെ കഴിവ് തെളിയിച്ചു. ഇന്ത്യ ഇപ്പോൾ മനുഷ്യ ബഹിരാകാശ യാത്രയുടെ പടിവാതിക്കൽ എത്തിയിരിക്കുന്നു. ഗഗൻയാൻ ദൗത്യം ഇന്ത്യൻ ബഹിരാകാശ യാത്രികരായ ഗഗൻ യാത്രികരെ നമ്മുടെ സ്വന്തം LVM3 ഭ്രമണപഥത്തിലെത്തിക്കും. ഇസ്രോയുടെ crew module atmospheric re entry പരീക്ഷണത്തിലൂടെ ഇതിനകം തന്നെ പുനഃപ്രവേശനം പരീക്ഷിച്ചു കഴിഞ്ഞു. ഗഗൻ യാത്രികർക്ക് മുൻപായി ബഹിരാകാശത്തേക്ക് പറക്കുന്നത് നമ്മുടെ ഹാഫ് ഹ്യൂമനോയിഡ് റോബോട്ടായ വ്യോമിത്രയാണ്. 2024 തിരഞ്ഞെടുക്കപ്പെട്ട 4 ഗഗൻയാത്രികരെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി VSSCയിൽ വച്ച് വിങ്സ് നൽകി. അവരിൽ ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയും ഉൾപ്പെടുന്നു. 2025 ജൂണിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനായി മാറി അദ്ദേഹം ചരിത്രം സൃഷ്ടിച്ചു. ഇന്ത്യയുടെ ബഹിരാകാശ യാത്ര ആഗോള സഹകരണത്തിൻ്റെയും ഭാഗമാണ്. ലോകമെമ്പാടുമുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ ഏജൻസികളുമായി നമ്മൾ സഹകരിച്ചു വരുന്നു.
നാസയുമായി സഹകരിച്ച് dual band synthetic aperture radar ഉപയോഗിച്ച് ഉയർന്ന കൃത്യതയോടെ ആഗോള കരഭൂമിയും ഹിമപ്രതല മാറ്റങ്ങളും മാപ്പ് ചെയ്യാൻ രൂപകൽപ്പന ചെയ്ത നൈസാർ ദൗത്യം ഭൂമി നിരീക്ഷണത്തിന് എന്നേക്കുമായി ഒരു മുതൽക്കൂട്ടാണ്. ആര്യഭട്ടയുടെ കണക്കുകൂട്ടലുകൾ മുതൽ ഗഗൻയാൻ വിക്ഷേപണം വരെ, തുമ്പയിലെ തെങ്ങിൻ തോപ്പുകൾ മുതൽ സൗരയൂഥത്തിൻ്റെ അറ്റം വരെ, ഇതാണ് ഇന്ത്യയുടെ ബഹിരാകാശ വിജയഗാഥ. 2025 ദേശീയ ബഹിരാകാശ ദിനത്തിൽ ആര്യഭട്ട മുതൽ ഗഗൻയാൻ വരെ, പുരാതന ജ്ഞാനം മുതൽ അനന്ത സാധ്യതകൾ വരെ എന്ന് ആഘോഷിക്കുമ്പോൾ നമ്മുടെ പൂർവികർ ജ്വലിപ്പിച്ച പര്യവേഷണത്തിൻ്റെ ചൈതന്യം നമ്മെ മുന്നോട്ട് നയിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. നക്ഷത്രങ്ങളിലേക്കുള്ള യാത്ര റോക്കറ്റുകളുടെയും ഉപഗ്രഹങ്ങളുടെയും മാത്രമല്ല, അത് മനുഷ്യ അറിവിൻ്റെ അതിരുകൾ ഭേദിക്കുക, തലമുറകളെ പ്രചോദിപ്പിക്കുക, നമ്മുടെ നീലഗ്രഹത്തിനപ്പുറമുള്ള അനന്ത സാധ്യതകൾ തിരിച്ചറിയുക എന്നിവയാണ്. ആകാശം പരിധിയല്ല, അത് ഒരു തുടക്കം മാത്രമാണ്.
രാജ്യത്തിന് അഭിമാനമായ ഈ ദേശീയ ബഹിരാകാശ ദിനം ആചരിക്കാൻ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.